അരമനയിൽ സുൽത്താന്റെ പരിചരണോ സീറിന്റെ പ്രിയമകനാണാ മുഞ്ചൻ ബദറുൽ മുനീർ. അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാല്.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു ഫുഡിൻ്റെ കോമ്പിനേഷനാണ് കേട്ടോ, പിടിയും കോഴിക്കറിയും. ആദ്യം നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര പാടാന്നൊക്കെ തോന്നും, പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്നതാണ്. ഇതിലേക്ക് ആദ്യം തന്നെ വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ബൗളിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഈ പൊടി നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ പൊടി വാട്ടിയെടുക്കുന്ന വെള്ളത്തിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്, അതും കൂടെ പറഞ്ഞുതരാം. പിന്നെ അത് ആ തേങ്ങ ചിരകിയതൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ പൊടി വാട്ടാനുള്ള വെള്ളം, അതിലേക്ക് ഈ വെളുത്തുള്ളി, ചുവന്നുള്ളി, ചെറിയ ജീരകം ഇത് മൂന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചതച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കണില്ല, കാരണം പൊടിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് ഇതിൻ്റെ സത്തൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങണം. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ പൊടിയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചിരവിയ തേങ്ങയില്ലേ, അത് കുറച്ചിട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തുങ്ങാനിട്ട് ഇത് ഈ പൊടിയും ഈ തേങ്ങയും ഒക്കെ പാടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ആ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം പൊടി വാട്ടാൻ മാത്രമല്ല, പിന്നീടും ആവശ്യമുണ്ട്, അത് കണക്കാക്കി വേണം വെള്ളം വെക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം മാറ്റി വെക്കണം. അപ്പോൾ അത് ആ വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് അതിൻ്റെ സത്തൊക്കെ അതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഈ പൊടിയിൽ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇടിയപ്പത്തിന് മാവ് കുഴക്കില്ല, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്.
മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
അപ്പോൾ ഇതാ ഇവിടെ പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറണം. അതിന് വേണ്ടിയിട്ട് ഇതിവിടെ അടച്ചു വെക്കാം. ഇതൊന്ന് ചെറിയ രീതിയിൽ ചൂടാറുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യാം, കോഴിക്കറി ഉണ്ടാക്കാം. ഭയങ്കരമായിട്ട് മാവ് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഇനിയിപ്പം നമുക്ക് കോഴിക്കറി ഉണ്ടാക്കാം. ഞാനിവിടെ മൺകലത്തിലാണ് കേട്ടോ വെക്കുന്നത്. കലം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടിഷ്യൂ വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കണുണ്ട്. ഇത് ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, സവാള, തക്കാളി, ഇത് മൂന്നുമാണ് വേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നേരത്തെ തന്നെ ചിക്കൻ, ഉപ്പ്, മഞ്ഞൾ, കുരുമുളക്, മുളക് പൊടി ഇത്രയും ഇട്ടുങ്ങാനിട്ട് മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂത്ത് വന്ന സമയത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല, നിങ്ങൾ മറക്കാണ്ട് ഇട്ട് കൊടുക്കുക. സവാള പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
സവാള നല്ല രീതിയിൽ വാടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയും കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. തക്കാളി ഒന്ന് നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ എടുക്കുക, കറി മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചെറിയ ജീരകവും വലിയ ജീരകവും കൂടെ പൊടിച്ചതാണ്, അതൊരു നുള്ളു എടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇതിന് എരി മുന്നിലായിട്ട് നിൽക്കുന്നത് കുരുമുളകിൻ്റെ ആണ്. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ എടുക്കുക. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ മസാല തേച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ചിക്കനും ആ ഗ്രേവിയും ഒക്കെ പാടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി അതൊരു ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവില്ലേ, അതെന്തായെന്ന് നോക്കാം. ഇത് ഭയങ്കരമായിട്ട് ചൂടാറണേലും മുന്നേ തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. അതായത് ചെറിയ ചൂട്ടോടുകൂടെ തന്നെ ഈ മാവ് കുഴച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് മൊത്തം ഒന്ന് കുഴച്ചെടുക്കാം.
അരമനയിൽ സുൽത്താന്റെ പരിചരണോ സീറിന്റെ
കുഴച്ചൊന്ന് പകുതിയായ സമയത്ത് ഒരു തരി വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം.
പ്രിയമകനാണാ മുഞ്ചൻ ബദറുൽ മുനീർ അവനെ.
മാവൊക്കെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇതുപോലെ തന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്, മണിപ്പുട്ടെന്നാണ് ഞങ്ങളുടെ അവിടെ അതിനെ പറയാം. അത് പക്ഷെ ഇങ്ങനെയല്ല, അരിപ്പൊടിയിലേക്ക് ഉപ്പിട്ടിങ്ങാനിട്ട് തിളപ്പിച്ച വെള്ളമില്ല, അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇടിയപ്പത്തിന് മാവ് കുഴക്കുന്ന മാതിരി തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിനേക്കാളും ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ ആവിയിലിട്ട് വേവിച്ചിങ്ങാനിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ വേവിച്ച ബോൾസില്ലേ, അതായത് മണിപ്പുട്ടില്ലേ, അത് നേരെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിങ്ങാനിട്ട് പഞ്ചസാര ഇട്ടിങ്ങാനിട്ട് നന്നായിട്ട് തിളപ്പിക്കും. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉമ്മ ഇത് ഉണ്ടാക്കി വെക്കും. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഫേവറേറ്റ് സാധനമായിരുന്നു കേട്ടോ അത്. പക്ഷെ ഇതതും വിട്ടിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ കറി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണേ. ഈ ഒരു സംഭവത്തിൽ ചെറിയൊരു പണിയായിട്ട് തോന്നുന്നത് ഈ ഒരു ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് പക്ഷെ നമ്മളൊന്ന് ആഞ്ഞു പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. മണിപ്പുട്ടും ഈ പിടിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാ ബോൾസൊക്കെ ഇവിടെ ഏകദേശം ഞാൻ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നിങ്ങളെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറിയുടെ ബാക്കി പരിപാടി നോക്കാം. ചിക്കനൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് അത്യാവശ്യം ഗ്രേവി ആയിട്ടുണ്ട്. ഈ ഒരു പിടിയിലേക്ക് നമുക്ക് കോഴിക്കറിയുടെ ആ ഗ്രേവി കുറച്ച് നല്ല തിക്കായിട്ട് കുറച്ച് അധികം തന്നെ വേണം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ കറക്റ്റ് നല്ല വേവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഉപ്പ് നോക്കാൻ പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷേ ഇതിൽ ഉപ്പ് കറക്റ്റ്. പിന്നെ ഇതാ ഇവിടെ നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെള്ളത്തിൽ ഒരു ഒന്നോ ഒന്നോ രണ്ടോ സ്പൂണ് അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. കുറുക്കിയെടുക്കല്ല, അരിപ്പൊടിയും വെള്ളം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനിയിപ്പം നമ്മൾ നേരത്തെ മാവ് കുഴയ്ക്കാനെടുത്ത വെള്ളമില്ലേ, ആ വെള്ളം ബാക്കിയുള്ളത് നമുക്ക് വേണം കേട്ടോ. അതിപ്പം ഞാൻ ഈ ഒരു ഫ്രൈ പാനിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബോൾസില്ലേ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, മാവ് കുഴച്ച അതേ വെള്ളത്തിൽ വേണം കേട്ടോ ഈ ഒരു ബോൾസ് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതുപോലെ വട്ടമുള്ള പാത്രത്തിൽ വെച്ച് കൊടുക്കുക. കുഴിയുള്ള പാത്രത്തിലാകുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ച് ആകെ ഉടഞ്ഞ് ആകെ ഇതായിപ്പോവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പരന്ന ഇതിൽ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇട്ടാ പാടെ നമ്മളിത് ഇളക്കി കൊടുക്കരുത്, ഇതാകെ ഉടഞ്ഞു പോകും. ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചതുണ്ടെങ്കിൽ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഏകദേശം വെന്ത് വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ രീതിയിൽ ഇളക്കി തുടങ്ങാം. ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് നോർമലായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതുവരെ നമ്മൾ പതുക്കെ പതുക്കെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അതാകെ ഉടഞ്ഞു പോകും. ആ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ഇത് വേവണം കേട്ടോ, എന്നാലേ അതിനകത്തേക്ക് ആ വെള്ളത്തിൻ്റെ ആ ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതായത് ഏകദേശം നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് നന്നായിട്ട് വെന്തെന്ന് കണ്ടപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയില്ലേ, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ എപ്പോഴും നല്ല കട്ടിയോടുകൂടെ തന്നെ എടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എപ്പോഴും ആ ഒരു ഉണ്ട വെന്തതിന് ശേഷം മാത്രമാണ് ഈ അരിപ്പൊടി കുറുക്കിയതും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി കുറച്ച് നേരം ഇത് ഈ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് വേവണം, ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കണം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെ ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരും നമുക്ക്. നേരത്തെ പൊടി കുഴച്ച വെള്ളം എന്തായാലും ബാക്കിയുണ്ടാവും. ഇതിനും പൊടി കുഴക്കാനും കണക്കിനാക്കിയിട്ട് വേണം കേട്ടോ ആ വെള്ളം വെക്കാനായിട്ട്. കാരണം ആ വെള്ളത്തിൻ്റെ ബാക്കിയിലാണ് നമ്മൾക്ക് ഈ ഒരു ഉണ്ട വേവിച്ചെടുക്കേണ്ടത്. അപ്പം നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കോഴിക്കറിയും അതൊന്ന് നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വേപ്പിലിടാൻ ഞാൻ മറന്നു പോയതാണ്. നിങ്ങൾ വേപ്പിലയോ മല്ലിയിലോ ഇട്ട് കൊടുക്കുക. അപ്പോൾ പിടിയും കോഴിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ആ തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് സമയം വേണം, പണിയാണെന്നൊന്നും വിചാരിക്കേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. കുറച്ച് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.